ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ദിവസവും ശബ്ദത്തിലൂടെയാണെങ്കിലും നിങ്ങളോട് ബന്ധപ്പെടുവാനായി തിരുവചനത്തിലൂടെ ദൈവം സഹായിക്കുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ലൂക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ വ്യത്യസ്തമായി ഇന്ന് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. രാജാക്കന്മാർ ഒന്നാം പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ മൂന്നാം വാക്യം. നാബോത്ത് ആഹാബിനോട്, ഞാൻ എൻ്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരുവാൻ യഹോവ സംഗതി വരുത്തരുതേ എന്ന് പറഞ്ഞു. നാബോത്ത് ആഹാബിനോട്, ഞാൻ എൻ്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരുവാൻ സംഗതി വരുത്തരുതേ എന്ന് പറഞ്ഞു. ആഹാബ് എന്ന ഇസ്രായേൽ രാജാവ് തനിക്ക് വേണ്ടി ഒരു ചീരത്തോട്ടം ഉണ്ടാക്കുവാൻ നാബോത്ത് എന്ന ഇസ്രായേല്യന്റെ മുന്തിരിത്തോട്ടത്തെ ആവശ്യപ്പെടുമ്പോൾ അത് വിട്ടു നൽകുവാൻ മനസ്സില്ലാതെ നാബോത്ത് എന്ന മനുഷ്യൻ ആഹാബ് എന്ന രാജാവിനോട് പറയുന്ന മറുപടിയാണ്, ഞാൻ എൻ്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരുവാൻ ദൈവം അല്ലെങ്കിൽ യഹോവ സംഗതി വരുത്തരുതേ, ഇടയാക്കരുതേ. ഈ വചനത്തിൽ നിന്ന് നമുക്കെന്താണ് പഠിക്കുവാനായിട്ട് കഴിയുന്നത്? ദൈവം എന്താണ് ഈ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത്? നാല് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തേത്, ദൈവത്തിൻ്റെ കൽപ്പനയോടുള്ള നാബോത്തിന്റെ വിശ്വസ്തതയാണ്. ലേവ്യ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: നിലം ജന്മം വിൽക്കരുത്, ദേശം എനിക്കുള്ളതാകുന്നു. ലേവ്യ ഇരുപത്തിയഞ്ച് ഇരുപത്തിമൂന്ന്. ഇസ്രായേൽ മക്കൾ യോർദാൻ കടന്ന് കാനാനിലേക്ക് പ്രവേശിച്ച് യോശുവയിലൂടെ ഓരോ ഗോത്രത്തിനും ഭൂമി പങ്കിട്ട് കിട്ടുമ്പോൾ ആ ഭൂമി പൈതൃകമായി ദൈവീകമായി പിതാക്കന്മാരിലൂടെ ഇപ്പോൾ നാബോത്തിൽ വന്നെത്തി നിൽക്കുകയാണ്. ന്യായപ്രമാണത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ള നാബോത്ത് ആഹാബ് രാജാവിനോട് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം നൽകിയ ഈ പൈതൃക സ്വത്ത്, പിതാക്കന്മാരിലൂടെ ലഭിച്ച ഈ ഭൂമി, അതെനിക്ക് കാത്തു സൂക്ഷിക്കണമെന്നുണ്ട്. അത് നിനക്ക് തരുവാനായിട്ട് ദൈവം സംഗതി വരുത്തരുത്. ആഹാബ് ഇസബേൽ എന്ന രാജ്ഞിയാൽ അന്യ വിഗ്രഹങ്ങളെയും ദേവന്മാരെയും ആഗ്രഹിച്ച ഒരു പൈശാചികതയുടെ പ്രതീകമായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു.
ദൈവം നൽകിയ പൈതൃകം, ദൈവം നൽകിയ വിശുദ്ധി, ദൈവം നൽകിയ ദൈവത്തിൻ്റെതായ കരുണ, കൃപ അല്ലെങ്കിൽ വരങ്ങൾ, പ്രിയമുള്ളവരെ, അത് പൈശാചികതയിൽ അടിയറവ് വയ്ക്കുവാൻ നാം നമ്മെ തന്നെ നിസാരമാക്കരുത്. ദൈവത്തിൻ്റെ കൽപ്പനയോട് നമുക്ക് വിശ്വസ്തതയുണ്ടാകണം. ഈ ഭൂമിയിൽ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുമ്പോൾ ഒരു വിശുദ്ധിയുള്ള ജീവിതം ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തെയോ ആത്മാവിനെയോ കളങ്കപ്പെടുത്താതെ ദൈവവചനപ്രകാരം ജീവിതം നയിക്കണമെന്ന് ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ദൈവം തൻ്റെ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിലൂടെ നമ്മോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അതിനെ മറുത്ത് ലോകത്തിന് വേണ്ടി ദൈവം നൽകിയ ആ പരിശുദ്ധിയെ, വിശുദ്ധിയെ ആ, വിട്ടുകളയുവാനായിട്ട് നമുക്കിടയാകരുത്. ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവം അതിന് വേണ്ട കൃപ നൽകും. രണ്ട്, നമ്മുടെ ആത്മീയ പൈതൃകം സംരക്ഷിക്കുവാനായിട്ട് നാബോത്തിന്റെ ഈ മറുപടി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാജാവ് പറഞ്ഞത് ഇപ്രകാരമാണ്: നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് തന്നാൽ ഞാനത് ചീരത്തോട്ടമാക്കും, നിനക്ക് വളരെ ഭംഗിയുള്ള വിലപിടിപ്പുള്ള മറ്റൊരു തോട്ടം തരാം, മറ്റൊരു തോട്ടം നിനക്ക് ഞാൻ അവകാശമാക്കി തരാം. എന്നാൽ നാബോത്ത് പറയുന്നത്, ഞാൻ എൻ്റെ പിതാക്കന്മാരിൽ നിന്ന് എനിക്ക് പൈതൃകമായി കിട്ടിയ ഈ അവകാശം നിനക്ക് തരുവാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല, ദൈവം അതിനെന്നെ അനുവദിക്കാതിരിക്കട്ടെ എന്നാണ്. പ്രിയമുള്ളവരെ, ഭൗതിക നേട്ടത്തെക്കാൾ ദൈവം നൽകിയ പൈതൃകമാണ് നാബോത്ത് മുൻഗണന നൽകിയത്. അതായത് ലോകത്തിലെ ഭൗതിക ലാഭത്തിന് വേണ്ടി ദൈവത്തിലുള്ള വിശ്വാസ വിശ്വാസത്തെയോ ആത്മീയ മൂല്യങ്ങളെയോ പണയപ്പെടുത്തുവാനായിട്ട് തുനിയരുത്. ഒരല്പം മദ്യമല്ലേ, കഴിച്ചാൽ എന്തുണ്ട്, കുഴപ്പമില്ലല്ലോ. ഇപ്പോ ഈ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ആര് കാണാനിരിക്കുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് ആര് അറിയുന്നു? ഇങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ പാപം ചെയ്യുന്നതിന് വേണ്ടി ആത്മീയത, ആത്മീയ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ, ഇല്ലാതാക്കി കളയുന്നതിന് വേണ്ടി ആഹാബിൻ്റെ ആ മനസ്സിൽ പ്രവർത്തിച്ച പൈശാചികതയുടെ ചിന്ത നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരാം, നമ്മോടും ആവശ്യപ്പെടാം. ഇത് അല്പനേരത്തേക്ക് നീ കണ്ണടച്ചാൽ ഇത്തരത്തിൽ വലിയ ഒരു സാധ്യത നിന്റെ മുമ്പിലുണ്ട് എന്ന തലത്തിൽ ഭൗതിക നേട്ടങ്ങളെ മുന്നിൽ വച്ച് വിലപേശാം. എന്നാൽ നാബോത്ത് നൽകുന്ന ഈ മറുപടിയിൽ ആ വചനം നമ്മെ പഠിപ്പിക്കുന്നു, എന്തു വില കൊടുത്തും എന്തു വില കൊടുത്തും ദൈവം നമ്മിൽ നൽകിയിരിക്കുന്ന ആ വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കണം. വിശ്വാസത്തെയോ ആത്മീയ മൂല്യങ്ങളെയോ പണയപ്പെടുത്തുവാൻ പാടില്ല. മൂന്ന്, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അധികാരമുള്ളവനാണ് ആഹാബ് രാജാവ്. എന്നാൽ അധികാരമുള്ള ഈ രാജാവ് ചോദിച്ചിട്ടും നാബോത്ത് വഴങ്ങിയില്ല. അധികാരമുള്ള രാജാവ് മുൻപിൽ സാധ്യതകളെ നിരത്തിയിട്ടും നാബോത്ത് അതിന് കീഴ്പ്പെട്ടില്ല. അധികാരമുള്ള ഈ രാജാവ് പ്രലോഭിപ്പിച്ചിട്ടും, വിലപിടിപ്പുള്ള മറ്റു തോട്ടങ്ങൾ വച്ച് പ്രലോഭിപ്പിച്ചിട്ടും ഒരു തരത്തിലും അനങ്ങിയില്ല എന്ന് നാം മനസ്സിലാക്കുക. ലോകശക്തികൾക്ക് മുൻപിൽ മുട്ടുമടക്കാതെ ദൈവത്തോടുള്ള ഭക്തിയിലും ബന്ധത്തിലും ഉറച്ചു നിൽക്കുവാനായിട്ട് ഒരു ക്രൈസ്തവ പൈതലിന് കഴിയണം. വെല്ലുവിളികളും മറ്റു പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ അന്ത്യകാലത്ത് അവിടെവിടങ്ങളിലായിട്ട് നമ്മുടെ ദേശങ്ങളിൽ, നമ്മുടെ രാജ്യത്തിലൊക്കെ നാം കേൾക്കുമ്പോൾ, ക്രൈസ്തവർക്കെതിരായിട്ടുള്ള വെല്ലുവിളികൾ ഉയരുമ്പോൾ, വിശ്വാസത്തെ ത്യജിച്ചു പറഞ്ഞില്ല എങ്കിൽ നീ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള തരത്തിലുള്ള ഭീഷണികളോ അല്ലെങ്കിൽ വിശ്വാസത്തെ ത്യജിച്ചു പറയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രലോഭനങ്ങളോ മുമ്പിൽ കൊണ്ടുവയ്ക്കുമ്പോൾ അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. ലോകശക്തികൾക്ക് മുൻപിൽ ലോകശക്തികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാതെ ദൈവത്തോടുള്ള ഭക്തിയിലും ബന്ധത്തിലും ഉറച്ചു നിൽക്കുവാൻ കഴിയണം. ഏലിയാ പ്രവാചകൻ സങ്കടപ്പെട്ട് കരയുമ്പോൾ ദൈവം പറയുന്നുണ്ട്, ബാലിന് മുട്ടുമടക്കാത്ത ഒരു കൂട്ടം പേരെ ഒരു കൂട്ടം പേരെ ദൈവം ശേഷിപ്പിച്ചിട്ടുണ്ട് എന്ന്. അതെ, അവിടവിടങ്ങളിലായിട്ട് ദൈവത്തിൻ്റെ മക്കളെ ദൈവം ശേഷിപ്പിക്കും, പോഷിപ്പിക്കും. എങ്ങനെയെന്നാൽ മുമ്പിലുണ്ടാകുന്ന പ്രലോഭനങ്ങളെ അതിജീവിച്ച് ഒരു ശക്തിക്ക് മുൻപിലും മുട്ടുമടക്കാതെ ദൈവത്തോടുള്ള ഭക്തിയിലും ബന്ധത്തിലും ഉറച്ചു നിന്നാൽ. നാലാമത്തെ കാര്യം, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത വിശ്വാസമാണ് ഈ നാബോത്തിൽ നാം കാണുന്നത്. ഒരു വിട്ടുവീഴ്ചയുമില്ല. ലേഖനങ്ങളിൽ എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. പാപത്തോട് മരണത്തോളം എതിർത്തു നിൽക്കുക. പാപത്തോടും ലോകത്തോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ നിലപാട്, ദൈവമക്കളാകുന്ന നമ്മുടെ നിലപാട് അവസരത്തിനൊത്ത് ഓന്തിന കണക്ക് മാറുന്നതല്ല, നേട്ടങ്ങൾക്ക് വേണ്ടി മാറ്റുന്നതല്ല. എന്ത് തന്നെ സംഭവിച്ചാലും, തീച്ചൂളയിലേക്ക് തള്ളിയാലും സിംഹക്കുഴിയിലിട്ടാലും എൻ്റെ കർത്താവിന് വേണ്ടി എൻ്റെ വിശ്വാസത്തെ ഞാൻ മാറ്റിപ്പറയില്ല. എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കും. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടിയാണ് മരിച്ചത്, എന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മരിച്ചത്, ഉയർത്തെന്നും ജീവിക്കുന്നത്. ആ ബോധ്യത്തിൽ നമ്മുടെ ജീവിതങ്ങളെ വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ട് നയിക്കുവാനായിട്ട് കഴിയണം. അങ്ങനെയെങ്കിൽ നമ്മുടെ കർത്താവായ ദൈവം നമ്മെ ഓർക്കുകയും സഹായിക്കുകയും ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നാബോത്തിൻ്റെ ജീവിതത്തിൽ വളരെ ദുരന്തകരമായിട്ടുള്ള ദുരനുഭവമാണ് ഉണ്ടായതെങ്കിൽ പോലും അത് ആരിലൂടെയാണോ വന്നത്, അവരുടെ ജീവിതവും അവരുടെ കുടുംബവും വളരെയധികം ദുരനുഭവങ്ങളിലൂടെയും ദുരന്തങ്ങളിലൂടെയും ആണ് കടന്നുപോയത് എന്ന് തിരുവചന സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവസന്നദ്ധിയിൽ വിനയപ്പെടാം. സ്തേഫാനോസിനെ പോലെയൊക്കെ വിശ്വാസം ത്യജിച്ചു പറയാതെ രക്തസാക്ഷിയാകേണ്ടി വന്നാലും കർത്താവിന് വേണ്ടി നിൽക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകും, അതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ കാലഘട്ടത്തിൽ വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം എപ്പോഴും ശ്രദ്ധയോടെ ചെറിയ ചെറിയ കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ എന്തെല്ലാം ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവവുമായുള്ള ബന്ധത്തിൽ ചേർന്ന് നിൽക്കുവാൻ കഴിയാതെ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നുണ്ട്. എന്നാൽ നാബോത്ത് നമ്മെ പഠിപ്പിക്കുന്നു, ചെറിയ കാര്യങ്ങളിലായാലും വലിയ കാര്യങ്ങളിലായാലും ദൈവവുമായുള്ള ബന്ധത്തിൽ കർത്താവ് പറഞ്ഞതിനപ്പുറം വിട്ടുവീഴ്ചയില്ലാതെ നിലപാടോടുകൂടെ ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ ദൈവമൊരുക്കുന്ന ഒരു ഒരു അത്ഭുതകരമായ പരിപാലനം നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. അല്പത്തിൽ വിശ്വസ്തനെയാണ് ദൈവം അധികത്തിന് വിചാരകനാക്കുന്നത്. അത് മറന്നു പോകരുതേ. അങ്ങനെയെങ്കിൽ നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, നാബോത്തിന്റെ ധൈര്യവും നാബോത്തിന് അങ്ങയോടുള്ള ബന്ധവും സമർപ്പണവും ഞങ്ങളെയും വെല്ലുവിളിക്കുന്നുണ്ട്. സഹായിക്കണമേ. അങ്ങയോടുള്ള ദിവ്യമായ ബന്ധത്തിൽ ഈ ലോകത്തോടൊരു ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ജീവിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലൂടെ നമ്മെ സഹായിക്കും. ആമേൻ.